ഹായ് ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊച്ചു കുട്ടികൾ മുതൽ വീട്ടിലെ അമ്മമാർക്ക് വരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിഡിലൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും ആരും സ്കിപ്പ് ചെയ്യുകയോ മിസ്സാക്കുകയോ ചെയ്യരുത്. അതേപോലെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും ഉപകാരപ്പെടും ഈ വീഡിയോ. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി പോവുകയാണല്ലോ. അപ്പോൾ അവർക്ക് വേണ്ട ബുക്ക് മുതൽ ലഞ്ച് ബോക്സ്, ബാഗ് ഉൾപ്പെടെയുള്ള സകല സാധനങ്ങളും, അത് ഡേ കെയറിൽ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, കോളേജിൽ പഠിക്കുന്ന വലിയ കുട്ടികളായിക്കോട്ടെ, ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഒരേ ഒറ്റ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ഷോപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അതേപോലെ ഈ വീഡിയോ തീർച്ചയായും മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. 99 രൂപയ്ക്ക് ഷൂ, കുട്ടികളുടെ ഷൂ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഈ ഷോപ്പിൽ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് 99 രൂപയ്ക്ക് കുട്ടികളുടെ സ്കൂൾ ഷൂ കിട്ടുന്നതാണ്. വിശ്വാസമായില്ലെങ്കിൽ വീഡിയോയിൽ കണ്ടു നോക്കും.
ലഞ്ച് ബാഗ് പല ടൈപ്പ് ഉണ്ട്. ലഞ്ച് ബാഗിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മറ്റേ ഡോറ ബുജിയൊക്കെ പോലെ അങ്ങനെ പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ലഞ്ച് ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹായ് ഗൈസ്, അപ്പൊ നോക്കിയതേ നോക്കി ഒരുപാട് വെറൈറ്റി ബാഗുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ബാർബി, മറ്റേ പിള്ളേർക്കൊക്കെ പറ്റിയ ടൈപ്പ് പല പല സെക്ഷൻ ബാഗുകളിൽ ഒരുപാട് ഐറ്റംസ് എല്ലാം ഒരു 500 തൊട്ട് സ്റ്റാർട്ടിങ് ആയിട്ടാണ് ബാഗ് വരുന്നത്. നോക്കിയേ കണ്ട, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ഇവിടെ. കണ്ട, പിള്ളേർക്കൊക്കെ കൊണ്ടുപോകാൻ ചെറിയ ടൈപ്പും വലിയ അങ്ങനെ മറ്റേ ഡേ കെയറിലൊക്കെ പോണ പിള്ളേർക്കോട്ട് അല്ല, വലിയ വലിയ പിള്ളേർക്ക് കൊണ്ടുപോകാൻ പറ്റിയ ടൈപ്പ് പല പല ബാഗുകൾ ഇങ്ങനെ ഉണ്ട്. എല്ലാം 500 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നോക്കിയേ കണ്ട, ഈ ഷൂ ഒക്കെ വെറും 99 രൂപ ഇട്ടതൊക്കെ. നോക്കിയേ, ഇഷ്ടംപോലെ ഷൂ ഉണ്ട്. ദേ കുട്ടികളുടെ എല്ലാവരുടെയും എല്ലാ ടൈപ്പ് ഷൂകളും ദേ നോക്കിയേ, പല പല സൈസ് എല്ലാം 99 രൂപയുള്ളൂ. പിന്നെ ദേ ബുക്കിലിടുന്ന ഉറകള് ഇതൊക്കെ എല്ലാം നല്ല ഓഫറിലാണ് നിൽക്കണേ കേട്ടോ. അത് ചേട്ടാ നോക്കിയത് കണ്ട, എന്തോരം ബുക്കുകൾ അങ്ങനെ നിരത്തി വെച്ചേക്കണതൊക്കെ. നോട്ട്ബുക്കിന്റെ കുറേ സ്റ്റോക്കുകളാണ് വന്നിട്ടുണ്ട്. പേപ്പർ ഗ്രിഡ് ഉണ്ട്, ക്ലാസ്മേറ്റ് ഉണ്ട്. നോക്കി, ഇതൊക്കെ ഈ ക്ലാസ്മേറ്റിന്റെ ബുക്ക് വരുന്നത് 30% ഓഫറിലാണ് കേട്ടോ. അതേപോലെ പേപ്പർ ഗ്രിഡിന്റെ 40%. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. ഫോർ ലൈന് നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെങ്കിൽ ലൂസായിട്ട് കൊണ്ടുപോകാം, ബൾക്കായിട്ട് വേണമെങ്കിൽ ബൾക്കായിട്ട് കൊണ്ടുപോകാം. അപ്പൊ എല്ലാ ബുക്കുകളിലും ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇത് മാത്രമല്ല, നമുക്ക് ഇതിൻ്റെ അകത്ത് വേറെ കുറെ ഡ്രസ്സ് കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കയറി നോക്കാം നമുക്ക്.
ആ നോട്ട്ബുക്കൊക്കെ മാത്രമല്ല കേട്ടോ, അതേപോലെ തന്നെ ഇവിടെ കുറെ പിള്ളേരുടെ ചെരുപ്പുകളുണ്ട്. എല്ലാം കമ്പനി സാധനങ്ങളാണ് കേട്ടോ വന്നേക്കണത്. എല്ലാം നല്ല ഓഫറിലാണ് ഇത് വിൽക്കുന്നത്. കണ്ടോ, ഒരുപാട് ഒരുപാട് ഐറ്റം എന്ന് പറയാമോ?
ഈ റേറ്റ് ഇതേ ഞങ്ങൾ 3300-ന് കൊടുത്തോണ്ടിരുന്നതാണ് 2 കൊല്ലം വാറണ്ടിക്ക്.
ആ ആ ആ ആ
ഇപ്പൊ 2950-ന് കൊടുക്കണം. അപ്പൊ അഞ്ചിന്റെ അല്ലെങ്കിൽ മൂന്നിന്റെ അല്ലെങ്കിൽ രണ്ടിന്റെ കുക്കർ ഫ്രീ കൊടുക്കണ്ട്.
മൂന്ന് ബർണറിന്റെ. ആ, പ്രഷർ കുക്കർ എല്ലാത്തിന്റെ കൂടെ അത് തന്നെ സെയിം.
പ്രഷർ കുക്കർ അഞ്ച് എല്ലാത്തിന്റെ അത് തന്നെ.
അപ്പൊ ആ നാല് ബർണറാ?
പിന്നെ ആ 4 ബർണർ 4600 രൂപ കിട്ടില്ല ഓഫറാണത്.
ആ,
അത് വെറും 2800 രൂപ ഉള്ളൂ. 1500 രൂപ ഇത് ഈ സാധനം 1500 രൂപ.
ഇതല്ലേ 1500 അല്ലേ? ആ, ഇതിൻ്റെ കൂടെ കുക്കറുണ്ട്
കുക്കറില്ല, അതിൻ്റെ കൂടെ കുക്കറില്ല. അത് 4600 രൂപയുടെ 2800 രൂപ, 4 ബർണർ, 4 ബർണർ.
ആണല്ലേ? അതേതാ മറ്റേ ജ്യൂസർ, മറ്റേ ഗ്ലാസ് മറിച്ചെടുക്കൂല.
ഈ കാണുന്ന സ്റ്റീൽ പാത്രത്തിൻ്റെ കുറേ വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇതേപോലെ പല പല ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട്. ഒരു വലിയ ഷോപ്പ് തന്നെയാണ് ഇത്. ഈ പെൻസിൽ ഇതേപോലെയുള്ള ഐറ്റംസൊക്കെ എല്ലാം MRPനേലും 10 രൂപ കുറവിലാണ് ട്ടോ ഇവിടെ വിൽക്കുന്നത്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണല്ലേ ഈ ഷോപ്പിൽ കാണുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫറിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നേരെ ആലുവയിലേക്ക് വിട്ടുപിടിച്ചോ.
ഇങ്ങനെ കാണിച്ചു. എന്റെ പൊന്നു കൂട്ടുകാരന്മാരെ, ഇത് നോക്കിയേ, വെറൈറ്റി വെറൈറ്റി ഒരുപാട് ഡ്രസ്സ്, ഷർട്ട് നോക്കി, എന്തുമാത്രം ഷർട്ടുകളൊക്കെ കിടക്കണം നോക്കി. ഇവിടെ പിള്ളേർക്കുള്ള ബുക്ക് മാത്രമല്ല, ഡ്രസ്സിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഷർട്ട്, ജീൻസ്, പിന്നെ ലേഡീസിന്റെ ചുരിദാർ, ടോപ്പ് ഐറ്റംസ്, അങ്ങനെ പിന്നെ ബെഡ്ഷീറ്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പൊ ഈ സ്ഥലം വരുന്ന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ആലുവ തോട്ടുമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സ്ഥലം. ഐബെലിന്റെ ഷോപ്പാണ്. അപ്പൊ ഓഫർ തീരുന്ന മുമ്പ് വേഗം വന്ന് വേഗം പർച്ചേസ് ചെയ്താൽ കിഡിലൻ ഓഫറിൽ തന്നെ നിങ്ങൾക്ക് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് പോകാം.